ഹലോ ഗൈസ്, ഇവിടെ പുതിയൊരു വീഡിയോയിലേക്ക് സാർ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, നിങ്ങൾ തമ്മിലൊക്കെ കണ്ട പോലെ തന്നെ നമ്മളിന്ന് Kerala blasters update, Odisha FCയുടെ അപ്ഡേറ്റുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, Kerala blasters update എന്ന് വെച്ചാൽ ഇപ്പം മാർക്കസ് പറയുന്നുണ്ട്, ഞാനിപ്പം പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാത്ത എന്തായാലും ഒഫീഷ്യലായിട്ട് പറയാത്തതിന്റെ കാരണം നമ്മളിപ്പോൾ ഒരു പ്ലെയറിനെ സൈൻ ചെയ്യാൻ വെച്ചാൽ ഏതെങ്കിലും ടീം അത് പ്ലെയറിനെ നമുക്കെതിരെ സൈൻ ചെയ്തുകൊണ്ട് പോകും. അതാണിപ്പം വരുന്ന അവസ്ഥ. അതുകൊണ്ടാണ് മാർക്കസ് പറഞ്ഞത് ഒഫീഷ്യലായിട്ട് പ്ലെയറിനെ സൈൻ ചെയ്ത് കഴിഞ്ഞ് മാത്രമേ പ്ലെയറിന്റെ കാര്യം പറയത്തുള്ളെന്ന്. ഇല്ലേ വേറെ ഏതെങ്കിലും ടീം പ്ലെയറിനെ സൈൻ ചെയ്യും. ഇപ്പം നമ്മുടെ ഹൈദരാബാദ് കോച്ചായ പാൻബോയ് സിന്തോയെ നമ്മൾ സ്വന്തമാക്കാനിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ കയറി ഇപ്പോൾ ഇത് ഈസ്റ്റ് ബംഗാൾ FC അവർ പാൻബോയ് സിന്തോയെ സൈൻ ചെയ്തു. എന്ത് ചെയ്യാനാണ്, നമുക്ക് പറഞ്ഞിട്ടില്ല ഒരു കാര്യവും. അപ്പം അടുത്ത് ഇനി ഒഡീഷയുടെ അപ്ഡേറ്റ് ആണെങ്കിൽ ഗൈസ്, ഒഡീഷ ഇപ്പം ഹ്യൂഗോ ബോമസിനെയും ഡെൽഗാഡോയെ മാത്രമേ നിലനിർത്തിയിട്ടുള്ളൂ. ഇപ്പം ട്രാൻസ്ഫർ മീഡിയ വരെ പറഞ്ഞിട്ടുണ്ട് ഡീഗോ മറീഷ്യോ ഒക്കെ വിറ്റു ഏതോ ടീമിന്. അത് ടീം ഏതാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പം അടുത്ത സീസണിലേക്ക് ഹ്യൂഗോ ബോമസിനെയും ഡെൽഗാഡോയെ മാത്രമേ നിർത്തുന്നുള്ളൂ. എന്റെ ഒരു ഒപ്പീനിയൻ വെച്ച് ഹ്യൂഗോ ബോമസിനെ മാത്രം നിർത്തിയാൽ മതി. ഡെൽഗാഡോ ഒക്കെ അടുത്ത സീസണാകുമ്പോൾ 36 37 വയസ്സാകും. എന്തായാലും കളയുന്നതായിരുന്നു നല്ലത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താ താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ bye guys, thanks for watching.